അടച്ചിട്ട് വളർത്തിയ പിള്ളേർ നോക്കിയിട്ടുണ്ടോ? ഹോസ്റ്റലിൽ പോയാൽ ഇങ്ങനത്തെ ആൺപിള്ളേർ അവൻ ചിറക് വിരിച്ച് പറക്കും.
പോ
പിന്നെ വരുമോ എന്നുള്ളത് കണ്ടറിയണം. സംസാരമാണ് ഏറ്റവും മനോഹരമായി നിൽക്കുന്ന സാരത്തെ പറ പ്രകടിപ്പിക്കലാണ് സംസാരം.
സംസാരം.
അത് നമ്മുടെ ഫാമിലിയിലുണ്ടെങ്കിൽ ആ കുട്ടികൾ വഴിതെറ്റില്ല. മൊബൈലിൽ കളിക്കുന്നവൻ തോൽക്കുന്നില്ല, കാരണം അവൻ്റെ ഗെയിം അവൻ ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്ത ലെവലിലേക്ക് പോയി, അല്ലെങ്കിൽ തോറ്റാലും അവൻ ജയിക്കുന്നു.
അതെ.
അവനൊരു ടീം ഗെയിമിൽ പോയി തോറ്റാൽ അവൻ ആത്മഹത്യ ചെയ്യും. അപ്പോൾ ഞാൻ എല്ലാ കോളേജിലും സ്കൂളിൽ പോയിട്ട് പിള്ളേരെ വെല്ലുവിളിക്കും. ലോകത്തൊരാൾക്കും ഹരീഷ് ബാബുവിനെ തോൽപ്പിക്കാൻ പറ്റില്ല. എൻ്റെ ടോണും ഇതൊക്കെ മാറി പറയുമ്പോൾ ചില പിള്ളേർക്ക് കൊള്ളും. എൻ്റെ മകനെ ഞാൻ കേട്ടാൽ ഭാവിയിൽ അവൻ എന്നെ കേൾക്കും, ഇല്ലെങ്കിൽ ഞാൻ വല്ല വൃദ്ധസദനത്തിലുണ്ടാവും. ഞാനൊരു പൊട്ടനാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് as far as my knowledge is concerned I am a fool, but as far as my foolishness is concerned I am a wise one. ഇത് കുട്ടികളെ പഠിപ്പിച്ചാൽ ഒരു ഫ്രീ ആയിട്ടായിരിക്കും. ഡ്രഗിൻ്റെ കുട്ടികളെല്ലാം റൈറ്റ് പൊസിഷനിലല്ല, അവരിത് വിൽക്കുന്ന മാഫിയയുടെ റോങ് പൊസിഷനിലാണ്. മക്കളെ കേൾക്കാൻ അച്ഛനും അമ്മയും തയ്യാറാകുമ്പോൾ, ടീച്ചർ തയ്യാറാകുമ്പോൾ, സമൂഹം തയ്യാറാകുമ്പോൾ ഈ സാധനം താഴ്ത്തിക്ക് ഒരു ഉറപ്പാണ്.
ഏഹ് എനിക്ക് ഇന്നത്തെ കാലത്ത് ഈ ക്രൈമുകൾ നടക്കുമ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നുന്നത്, നമ്മൾ കാണുന്നുണ്ട് സ്വന്തം അമ്മ, അച്ഛൻ, അനിയൻ അല്ലെങ്കിൽ ഏട്ടൻ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, ഇതൊന്നും ഒരു ബന്ധങ്ങൾക്കും മൂല്യമില്ലാത്ത ഒരു സാഹചര്യം. നമ്മൾ ഈ ഭാരതീയ തത്വങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ബന്ധങ്ങൾക്ക് മൂല്യങ്ങൾ നൽകുന്ന ഒരു സംസ്കാരം ഭാരതത്തിനുണ്ട്. അതേപോലെ തന്നെ വിശ്വകുടുംബം, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ നാടിനെ തന്നെ പറയുന്നത്. വെച്ചാൽ എല്ലാവരും കുടുംബമാണ് എന്നാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ആദ്യമൊക്കെ നമ്മൾ അതിഥികളായി എത്തുന്നവരെ ഉപദ്രവിക്കുന്ന വാർത്തകൾ കേട്ടപ്പോൾ അതിഥി ദൈവമാണ് എന്ന് പഠിപ്പിച്ച നാടാണ്. പക്ഷേ അങ്ങനെയാണ് നടക്കുന്നത്. അമ്മയും അച്ഛനും വരെ ഇന്ന് കുട്ടികളുടെ കത്തിക്ക് മുന്നിൽ ഇല്ലാതെയാകുന്ന അവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇന്ന് ബന്ധങ്ങൾക്ക് മൂല്യങ്ങൾ കുറഞ്ഞു പോയത്? അച്ഛൻ മകളെ പീഡിപ്പിക്കുന്ന സാഹചര്യം, മകൾ മകൾക്ക് അല്ലെങ്കിൽ മക്കൾ അച്ഛനെ കുത്തിക്കൊല്ലുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീചമായ കാര്യങ്ങളിലേക്ക് പോകുന്നത്, ഒരു ബന്ധത്തിനും മൂല്യമില്ല എന്നുള്ളതാണ്.
ഈ ഫാമിലിയിലെ ആദ്യം തന്നെ പങ്കുവെക്കലും പകർന്നു നൽകലും അവർ കാണുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, ഭാര്യ എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റിക്കില്ലെന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം, അങ്ങനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ കുടുംബജീവിതം മുന്നോട്ട് പോകുന്നത് മക്കൾ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ അടുത്തേക്ക് വരുന്ന കൂട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഞാനുമായിട്ട് അടുപ്പത്തിൽ ഇഴചേർന്ന് നടക്കുന്നത് അവർ കാണുന്നുണ്ടെങ്കിൽ അവരത് ഓട്ടോമാറ്റിക്കലി പകർത്തും.
ഉം.
അത് കുറഞ്ഞപ്പോൾ അവരെന്താ കാണുന്നത്? അണുകുടുംബം അല്ലെങ്കിൽ സംസാരമില്ല. അതുകൊണ്ടാണ് സംസാരത്തിന് ഇത്ര സംസാരമാണ് ഏറ്റവും മനോഹരമായി നിൽക്കുന്ന സാരത്തെ പറ പ്രകടിപ്പിക്കലാണ് സംസാരം.
സംസാരം.
അത് നമ്മുടെ ഫാമിലിയിലുണ്ടെങ്കിൽ ആ കുട്ടികൾ വഴിതെറ്റില്ല. ഇപ്പോൾ ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും പോകുന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീടുണ്ട്. പ്ലസ് ടുവിന് പഠിക്കുന്നൊരു മോള്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മോൻ, ഹസ്ബൻഡ് ആൻഡ് വൈഫ്. ഞങ്ങൾ വെറുതെ ഞായറാഴ്ച കൂടി ഇരുന്ന് സംസാരിക്കും. ചിലപ്പോൾ ബൈബിളോ ഖുറാനോ അല്ലെങ്കിൽ സയൻസോ എന്തൊക്കെയൊക്കെ. പക്ഷേ ഈ ഒന്നിച്ചിരുന്ന് സംസാ ആ വീട്ടിൽ ടി വി വെക്കില്ല, ടി വി ഒരു ഇല്ല.
ഉം.
ഈ ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്ന സൺഡേസിന് വേണ്ടിയിട്ട് ഈ രണ്ട് കുട്ടികളും കാത്തിരിക്കും.
എന്തൊരു സന്തോഷമാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളിൽ യുവാക്കൾ യുവതികൾ ഇരിക്കില്ല എന്നുള്ളതിനൊരു മറുവശം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കങ്ങനെ കുറേ വീടുകളുണ്ട്. അവിടുത്തെ ഈ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന കുട്ടികൾ സയൻസും സ്പിരിച്വാലിറ്റിയും തമ്മിലുള്ള ബന്ധം ചോദിക്കും, ശിവനും വിഷ്ണു എന്താണെന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഖുറാൻ എന്താ ബൈബിൾ എന്താണെന്ന് ചോദിക്കും, ഇനി നിരീശ്വരവാദം എന്താണെന്ന് ചോദിക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ചർച്ചകൾ. അപ്പോൾ അവരെ ശരിയായിട്ട് ബോധ്യപ്പെടുത്തിയാൽ അവർക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പോയിന്റുകൾ കൊടുത്താൽ നമ്മുടെ യുവാക്കളും യുവതികളും വരും, ഒരു തർക്കമില്ല. അത് കൊടുക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. അല്ലാതെ സപ്താഹത്തിന് ആൾ കുറഞ്ഞു എന്ന് പരാതി പറഞ്ഞിട്ട് കാര്യം.
പക്ഷെ നമ്മൾ പണ്ട് കാലത്ത് ഈ സത്സംഗങ്ങൾ, ഇപ്പൊ ഇപ്പൊ ഈ അങ്ങ് പറഞ്ഞതുപോലെ സൺഡേ ഒരു വീട്ടിൽ പോയി സംസാരം, അതൊരു സത്സംഗമാണ്.
ആ അതെ.
പക്ഷേ ഇത്തരത്തിലുള്ള സത്സംഗങ്ങൾ ഇന്ന് കുറവാണ്. അല്ലെങ്കിൽ ഇന്നത്തെ ഇന്ന് കാലത്ത് ഇത്തരത്തിലുള്ള സത്സംഗങ്ങൾക്ക് പോകണമെങ്കിൽ നമ്മൾ വലിയ പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്.
ഉം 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 ഉം.
ഇപ്പൊ ഞാൻ എപ്പോഴും വീട്ടിൽ പറയാറുണ്ട്, ഞാനൊരു ജോയിന്റ് ഫാമിലിയിൽ വളർന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ.
ഉം ഉം ഉം. ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ സിറ്റുവേഷനിലും അഡാപ്റ്റ് ചെയ്യാൻ എളുപ്പമാണ് എന്ന് ഞാൻ പറയാറുണ്ട്.
ഉം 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 ഉം.
എവിടെ കൊണ്ടുപോയിട്ടാലും ഞാൻ നിൽക്കും എന്നുള്ളത് എൻ്റെ ഒരു വളരെ ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. പക്ഷേ ഇന്ന് വളരെയധികം ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റം വന്നതുകൊണ്ട് ആർക്കും ഒന്നും ഷെയർ ചെയ്യാനോ കെയർ ചെയ്യാനോ അറിയില്ല. അതുപോലെ ഇത്തരത്തിലുള്ള നല്ല കോൺവെർസേഷൻസ് ഇല്ല, എവിടെയും ഇല്ല. ഇന്ന് എവിടെയെങ്കിലും സംസാ നാല് പേര് കൂടിക്കഴിഞ്ഞാൽ നാല് പേര് നാല് ദിക്കിൽ നാല് ഫോണും പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ, അതല്ലെങ്കിൽ ഈ ഫോണിലുള്ള റീലുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഉം. അതെ അതെ അതെ.
ഈ സത്സംഗങ്ങളുടെ കുറവ് എന്ന് പറയുന്നത് വലുതാണ്.
ഈ സംസാരിച്ചിരിക്കുന്നത് തന്നെ വലിയ സത്സംഗമാണ്. അപ്പോൾ ചില ആളുകൾ പറയും ഈ മൊബൈലിൽ കളിക്കുന്നവൻ തോൽക്കുന്നില്ല, കാരണം അവൻ്റെ ഗെയിം അവൻ ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്ത ലെവലിലേക്ക് പോയി, അല്ലെങ്കിൽ തോറ്റാലും അവൻ ജയിക്കുന്നു.
അതെ.
അവനൊരു ടീം ഗെയിമിൽ പോയി തോറ്റാൽ അവൻ ആത്മഹത്യ ചെയ്യും. കാരണം അവന് ഗ്രൂപ്പായിട്ടൊരു കളി കളിച്ചിട്ടില്ല, അവൻ തോറ്റിട്ടില്ല. അപ്പോൾ മക്കളെ തോൽക്കാൻ പഠിപ്പിക്കണം, അതിന് ടീം ഗെയിംസിലേക്ക് വിടണം. സ്കൂൾസിൽ അങ്ങനത്തെയൊക്കെ ചെയ്യുന്ന കുറേ സ്കൂൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വലിയൊരു കാര്യം.
പക്ഷെ ഇന്നത് വളരെ പ്രഷറബിൾ ആയിട്ടാണ്. ഇപ്പൊ നമ്മള് സംസ്ഥാന കലോത്സവം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് കലാപ്രതിഭകളെ നമ്മൾ നമുക്ക് കാണിച്ചു തരുന്ന ഒരു ഇവന്റ് ആണ്. പക്ഷെ അവിടെ പൈസയുടെ ഒരു അതിപ്രസരം നമുക്ക് കാണാൻ സാധിക്കും അല്ലെ?
പിന്നെ പ്രഷറും ഫസ്റ്റ് കിട്ടണം എന്നുള്ള പ്രഷറും.
പ്രഷറാണ്. ഒരു കുട്ടിയുടെ കോസ്റ്റ്യൂം അടക്കം കാര്യങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ഡാൻസിന് ഒരു ബൈറ്റ് കണ്ടതാണ്. അതിലെ കുട്ടി പറയുന്നുണ്ട് ഒന്നര ലക്ഷത്തിലധികം രൂപയുണ്ട് അവരുടെ ആ ഒരു സ്റ്റേജിലേക്ക് അവർക്ക് കയറാൻ. ഏഹ് അപ്പൊ അത്രത്തോളം പ്രഷറുണ്ട്. ഈ ഒരു ഒരു എ ഗ്രേഡ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രഷർ എന്ന് പറയുന്നത് അത്രയും ഹൈ ആണ്. പിന്നെ ഒബ്വിയസ്ലി ഇത്രയും ഡാൻസ് കളിച്ച് അത് കിട്ടിയില്ല എന്നിരിക്കട്ടെ, എത്രത്തോളം മാനസിക സമ്മർദ്ദത്തിലാണ് ആ കുട്ടി ഇരിക്കുന്നുണ്ടാവുക. ആ സമയത്താണ് വീട്ടുകാർ വന്നിട്ടും അല്ലെങ്കിൽ അധ്യാപകർ എന്താ നിങ്ങൾ കാണിച്ചത്, നിങ്ങൾ എന്താ ഇങ്ങനെ കളിച്ചേ, ഏ ആ അവരുടെ പ്രഷറും കൂടി ഈ കുട്ടികളുടെ മേലിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അവിടെയൊക്കെ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് പാടാണ്.
കലോത്സവത്തിന് പോകുന്നതിന് മുന്നേ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ല ആ പോകുന്ന കുട്ടികൾക്ക് എൻ്റെ ഒരു ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ എ ഗ്രേഡ് കിട്ടാത്ത പല കുട്ടികളും എ ഗ്രേഡ് കിട്ടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോട് മൂന്ന് മൂന്നര മണിക്കൂർ സംസാരിച്ചത്, മക്കളെ നിങ്ങൾ ഒന്നാം സമ്മാനം നേടുന്നത് വിഷ്വലൈസ് ചെയ്യുക, എന്നിട്ട് അങ്ങോട്ട് ഫുൾ സ്വിങ്ങിലങ്ങോട്ട് പ്രകടനം നടത്തുക. അതിന് മുന്നേ ഒരു കാര്യം ഉറപ്പിക്കുക, ഞാൻ തോറ്റാലും എനിക്കൊരു കുഴപ്പവുമില്ല. ഇത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഡെയിലി റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇത് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള കുട്ടികളൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞു, വളരെ ഫ്രീ മൈൻഡഡ് ആയിട്ടാണ് ഞങ്ങൾ പോയത്.
മത്സരിച്ച്.
മറ്റേത് പ്രഷറായിരുന്നു. ഈ പ്രാവശ്യം തൃശ്ശൂരിന് ഫസ്റ്റാണ്. എന്നിട്ട് കുറേ കുട്ടികൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ സാറുടെ ക്ലാസ് കാരണം ഞങ്ങൾ ഫസ്റ്റ് കിട്ടി. ഞാൻ പറഞ്ഞു, മണ്ടത്തരം പറയില്ലേ, ഞാൻ എന്തോ പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾ എങ്ങനെ എഫേർട്ട് എടുത്തു. പക്ഷേ ഞാൻ പറഞ്ഞൊരു സാധനം നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത കുട്ടികൾ പറഞ്ഞു വളരെ ഫ്രീ ആയിട്ട് പങ്കെടുക്കാൻ കഴിയും. മറ്റേത് അവിടെ പ്രഷറില്ല.
ഉം.
ഇനിയിപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ രസം, ഇപ്പോൾ ശില്പ ഡാൻസ് കളിക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ട് സ്വസ്ഥമായിട്ട് നിൽക്കാന്ന് വിചാരിക്കുക. ശില്പയുടെ അമ്മ വന്നിട്ട് എന്താ ചോദിക്കറിയോ, നിനക്ക് ടെൻഷൻ ഉണ്ടാ?
ഉം.
അപ്പോൾ വെറുതെ നിൽക്കുന്ന ഒരു കുട്ടീനെ ടെൻഷനാക്കി. ഈ വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും ചുറ്റുമുള്ളവർ പിള്ളേരെ ടെൻഷനാക്കുക ചെയ്യണം. അപ്പോൾ ഇവരെ ഒരു മത്സരത്തിന് നമ്മൾ എക്യുപ്ഡ് ആക്കണം. അതിൻ്റെ മുന്നേ ഇത് തോറ്റാലും കുഴപ്പമില്ല എന്നുള്ളത് മനസ്സിനെ പഠിക്കുകയുമാണ്. ഈ പഠിപ്പിക്കലുണ്ടായിട്ടൊരു പെർഫോമൻസിന് വിട്ട് നോക്കിയ കുട്ടികളെ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട്. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വാക്ക് വീണ്ടും ആലോചിക്കുന്നത്, അറ്റൻഷനും അറ്റ് ടെൻഷനും. എറ്റ് ടെൻഷനിൽ അറ്റൻഷൻ കിട്ടില്ല. കുട്ടികളായിരിക്കുമ്പോൾ ചെറിയ കുട്ടികൾ നോക്കി പഠിക്കണ സമയത്ത് എല്ലായിടത്തും ഓടി നടന്ന് പഠിക്കും. അപ്പോൾ അച്ഛനമ്മമാർ പറയും പഠിക്കണ സമയത്ത് ഓടരുത്, അവിടെ ഇരിക്കുമെന്ന് പറയും.
അതെ.
എന്നിട്ട് കുറച്ച് വലുതായത് അച്ഛനമ്മമാരെന്താ പറയുകയെന്നറിയോ, ചെറുപ്പത്തിൽ നീ നന്നായി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞ് മൾട്ടി ടാസ്ക്കാണ്, അവനെ നമ്മൾ സിംഗിൾ ടാസ്കിലേക്ക് കൊണ്ടുവരികയാണ്. ഒരു കുഞ്ഞ് പഠിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ അവന് പറ്റും. കുട്ടികളുടെ മെമ്മറി ഭയങ്കര ഷാർപ്പാണ്. കാരണം അവരെന്താ വെച്ചാൽ ഫ്രീ ആയിട്ട് എല്ലാറ്റിനും റിസീവ് ചെയ്യണം.
റിസീവ്.
ആ ഫ്രീ ആയിട്ട് റിസീവ് ചെയ്യണ സാധനത്തെ ടെൻഷൻ വെച്ച് സ്കോർ ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ റിസീവ് ചെയ്യാൻ പഠിപ്പിച്ചോ, ടെൻഷനായി. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞ പോലെ പാരൻറ്റിങ്ങിൻ്റെ വിശുദ്ധ മേഖലകളാണ്. പിള്ളേരെ മത്സരയോഗ്യമാക്കണം പരാജയപ്പെടുമെന്നുള്ള ബോധ്യത്തിൽ. പരാജയപ്പെടാൻ ഞാൻ തയ്യാറാണ് എന്ന് ഒരുത്തൻ തീരുമാനിച്ചാൽ, ഇപ്പം ഞാൻ എല്ലാ കോളേജിലും സ്കൂളിൽ പോയിട്ട് പിള്ളേരെ വെല്ലുവിളിക്കും. ലോകത്തൊരാൾക്കും ഹരീഷ് ബാബുവിനെ തോൽപ്പിക്കാൻ പറ്റില്ല. എൻ്റെ ടോണും ഇതൊക്കെ മാറി പറയുമ്പോൾ ചില പിള്ളേർക്ക് കൊള്ളും. ഒരു എം ബി എയിൽ പോയിട്ട് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഒരു പെൺകുട്ടി നീറ്റിനോട് ചോദിച്ചു, എൻ്റെ മൂത്താപ്പാൻ്റെ പേര് പറയാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടില്ല ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എനിക്കറിയില്ല നിങ്ങളുടെ മുന്നിൽ സമ്മതിക്കാനുള്ള ചങ്കൂറ്റം കൊണ്ടാണ് എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അറിയുമെന്ന് ആര് പറഞ്ഞു അവനെ തോൽപ്പിക്കാം, കാരണം അപ്പുറത്ത് അറിയണ ഒരാളുണ്ടാവും. ഞാനൊരു പൊട്ടനാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് as far as my knowledge is concerned I am a fool, but as far as my foolishness is concerned I am a wise one. ഇത് കുട്ടികളെ പഠിപ്പിച്ചാൽ അവർ ഫ്രീ ആയിട്ടായിരിക്കും എന്തിനേയും നേരിടാം. മത്സരിക്കണം ഫ്രീ മൈൻഡോട് കൂടിയിട്ട്. അവിടെയാണ് ഫുട്ബോളും ക്രിക്കറ്റും പോലുള്ള ടീം ഗെയിംസിൻ്റെ ടീം ഗെയിമുകളുടെ ഒക്കെ പ്രാധാന്യം അവിടെ വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞൊരു കാര്യമില്ലേ, വിവേകാനന്ദ സ്വാമി പറഞ്ഞു you can be nearer to heaven through football.
അതെ.
ഇവിടെ ഫുട്ബോളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? അതിന് മൂന്ന് തത്വമുണ്ട്: പൊസഷൻ, പൊസിഷൻ, പാസിങ്. പൊസസ് ചെയ്ത് വെക്കുക, അത് കൂടുതൽ നേരം പൊസസ് ചെയ്ത് വെച്ചാൽ പൊസസീവ്നെസ് ആയി, രോഗമായി. പൊസിഷൻ കാണിക്കുക, പാസ് കൊടുക്കുക.
കൊടുക്ക.
അപ്പോൾ ഈ മദർ നേച്ചർ, അമ്മ അല്ലെങ്കിൽ അച്ഛൻ നമുക്ക് വേണ്ട എല്ലാം പൊസസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പക്ഷെ അതിൻ്റെ റൈറ്റ് പാസിങ് കിട്ടാത്തത് നമ്മൾ റൈറ്റ് പൊസിഷനിലല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഞാൻ കുട്ടികളോട് ക്ലാസ്സിൽ പറയുന്ന, നിങ്ങൾ യഥാർത്ഥ പൊസിഷനിലാണോ എന്ന് പരിശോധിക്കുക. യഥാർത്ഥ പൊസിഷനിലെത്താൻ നിങ്ങൾ പരിശീലിക്കുമ്പോൾ യഥാർത്ഥ പൊസിഷനിൽ നിങ്ങളെത്തും, പാസ് ലഭിച്ചിരിക്കും. ആ പാസിനെ നിങ്ങൾ the blessing of mother nature എന്ന് വിളിച്ചു. അപ്പോൾ കിട്ടാത്തതിനെ പരാതി പറയല്ലേ, you are not in a right position. Right position ആവണം, എവിടെയെങ്കിലും പോയി നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഡ്രഗിൻ്റെ കുട്ടികളെല്ലാം റൈറ്റ് പൊസിഷനിലല്ല, അവരിത് വിൽക്കുന്ന മാഫിയയുടെ റോങ് പൊസിഷനിലാണ്. ആ മാഫിയയ്ക്ക് ഇത് റൈറ്റ് പൊസിഷനായിരിക്കും. എത്രയോ കുട്ടികൾ അതിന്ന് വന്നിട്ട് കൗൺസിലിങ്ങിന് വരാ പലരും വരാറുണ്ട് അച്ഛനമ്മമാരോട്. അവരൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആണ്. ഇപ്പോൾ ഫാമിലി ബോണ്ടേജ് വന്നാൽ, സംസാരം വന്നാൽ കുട്ടികളുടെ ടെൻഷൻ അലിയും. അച്ഛനും അമ്മയുമായിട്ട് പങ്കുവെക്കാൻ അവർക്ക് എപ്പോൾ കഴിയുന്നു. ഞങ്ങളുടെ നാട്ടിലൊരു സ്കൂളിൽ ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി വന്നിട്ട് അച്ഛനോട് പറഞ്ഞു, നാല് ദിവസമായിട്ട് എൻ്റെ പിന്നാലെ അച്ഛൻ്റെ തെറ്റിപ്പോയിട്ടുള്ള അമ്മായി വരുന്നുണ്ട്, അച്ഛനായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായില്ലേ, ആ അമ്മായി വന്നിട്ട് എനിക്ക് സ്വീറ്റ്സ് ഒക്കെ തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, കുറേ നാളായി അമ്മായിനെ കണ്ടിട്ട്, ഞാനും നാളെ വരാട്ടോ എന്ന് പറഞ്ഞു. അച്ഛൻ പുറകെ പോയി. അമ്മായി അന്നും ഒന്ന് സ്വീറ്റ് വിട്ടു. അമ്മായിനെ കയ്യോടുകൂടി പിടികൂടി. രണ്ട് കൂട്ടാളികളുണ്ടായിരുന്നു, മയക്കുമരുന്നും കഞ്ചാവിൻ്റെ ആൾക്കാരാണ്.
ഓക്കെ.
അപ്പോൾ ഈ കുട്ടി അച്ഛനുമായിട്ട് അടുത്ത ബന്ധമുള്ളത് കൊണ്ടല്ലേ വഴിവക്കിൽ സംഭവിക്കുന്ന കാര്യം പോലും പറഞ്ഞത്.
അതെ,
അപ്പോൾ എപ്പോൾ ഈ അഞ്ചാം ക്ലാസ് വരെ കുട്ടികളെല്ലാം വന്ന് പറയും സ്കൂൾ വിട്ട് വന്നാൽ. പക്ഷെ അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ മൂന്നോ നാലാം ക്ലാസ് കഴിഞ്ഞ പിള്ളേർ പറയണത് രക്ഷിതാക്കൾക്ക് കേൾക്കാൻ സമയമുണ്ടാവില്ല.
സമയമില്ല.
അപ്പോൾ പങ്കുവെക്കൽ പറയും. അപ്പോൾ കേൾവി എന്ന് പറയുന്നത് വിശുദ്ധമായ കാര്യം പാരൻറ്റിങ്ങിൽ. മക്കളെ കേൾക്കാൻ അച്ഛനും അമ്മയും തയ്യാറാകുമ്പോൾ, ടീച്ചർ തയ്യാറാകുമ്പോൾ, സമൂഹം തയ്യാറാകുമ്പോൾ ഈ സാധനം താഴ്ത്തിക്ക് ഒരു ഉറപ്പാണ്. അതല്ലാതെ എന്ത് ഡ്രഗ് ക്യാമ്പയിൻ നടത്തിയിട്ടും ഇതിന് അഗെയിൻസ്റ്റ് എന്ത് കളിച്ചിട്ടും കാര്യമില്ല, അവർ പിടിമുറുക്കും. നമ്മുടെ ബോണ്ടേജ് കൂട്ടുക, കമ്മ്യൂണിക്കേഷൻ കൂട്ടുക, സന്തോഷം കളികളിലും മറ്റുള്ള കാര്യങ്ങളിലേക്കും വർദ്ധിപ്പിക്കുക. ഫിൻലാൻഡിലൊക്കെ ഒരു അവർ കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് ഡ്രില്ലാണ് ഓരോ അവറിന് ശേഷവും.
ഇവിടെ ഡ്രിൽ പീരീഡ് മാത്സ് ക്ലാസ് ആണ്.
ആ അവിടെ ഡ്രില്ലേ ഇല്ല. One of the best education system ഉള്ളൊരു, എനിക്ക് കുറച്ച് ഫിൻലാൻഡുകാരെ പരിചയമുണ്ട് റിസോർട്ടിലൊക്കെ നിന്നിട്ട്. അപ്പോൾ അവർ എന്നാൽ ഫിൻലാൻഡിൻ്റെ സൂയിസൈഡ് റേറ്റ് ഒന്ന് നോക്കി നോക്കൂ. ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ട് ഹാപ്പി ഇൻഡെക്സിൽ ഫിൻലാൻഡ് എവിടെയാണ്? മുകളിലാണ്. ആ സൂയിസൈഡ് റേറ്റിലോ നമ്മളെക്കാളും ഒന്ന് വെറുതെ നോക്കുക, ഞാൻ പറയണല്ലോ ഒന്നും. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും ഹാപ്പിനെസ് ഉള്ള രാജ്യത്തെ ആൾക്കാർ എന്തിനാണ് സൂയിസൈഡ് ചെയ്യണേ? അപ്പോൾ something beyond of your happiness is there. ഫിൻലാൻഡിൽ നിന്ന് ഇവിടെ തെരഞ്ഞു വരുന്ന കുറച്ച് കുറച്ച് ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്. അവർ ഹിമാലയത്തിൽ ട്രാവൽ ചെയ്ത് കിട്ടുന്ന ഒരു സാധനം ഞങ്ങൾക്ക് എവിടെ നിന്നും കിട്ടണില്ല എന്ന് പറയും, ആൽപ്സിൽ കിട്ടണില്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ത്രെഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ദൈവവുമായിട്ടൊന്നും ബന്ധപ്പെടുത്തണ്ട. എൻ്റെ ഗോൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള, എന്താ പറയുക, സെറൈനിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്ടം എനിക്കുണ്ടെങ്കിൽ ഞാൻ അതിലേക്ക് ട്രാവൽ ചെയ്യും. അതിന്ന് സ്വസ്ഥ കിട്ടും. അതാണ് സ്പിരിച്വാലിറ്റി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ടെക്നിക്സ് പറഞ്ഞു തന്നിട്ടുള്ള രാജ്യമാണ് ഭാരതം.
ഭാരതം.
അത് കുട്ടികളെ പഠിപ്പിക്കുക, ജാത ജാതിക്കും മതത്തിനും അതീതമായിട്ട് how you can മറ്റേ കണ്ടെത്തുക എന്നുള്ള എന്താ പറയുക, ഫൈൻഡ് your happiness എന്നുള്ള സാധനം കുട്ടികളെ പഠിപ്പിച്ച് അവരതിൻ്റെ പുറകെ പോവില്ലേ? ഹാപ്പിനെസ് എന്തോ ഒരു എലിവേറ്റ് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടായിട്ടാണല്ലോ ഡ്രഗ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അത് കിട്ടാൻ വേണ്ടി വീണ്ടും ഉപയോഗിക്കുന്നു. അതിനും അപ്പുറത്തുള്ളൊരു സാധനം പുറത്തുണ്ടെങ്കിൽ. അപ്പം
പക്ഷെ അതെന്ന് അത് എന്താണെന്നറിയോ, ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പൊ നമ്മൾ അങ്ങ് പറഞ്ഞു ഫുട്ബോൾ, ആ ഫുട്ബോൾ എന്ന് പറയുന്നത് പലർക്കും ഇന്നൊരു ലഹരിയാണ്. ആ, പക്ഷേ ഈ വീട്ടുകളിൽ നിന്ന് എത്രത്തോളം ഇതിന് കിട്ടുന്ന സപ്പോർട്ട് എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഇപ്പം കൂടിയിട്ടുണ്ട്.
അതുണ്ട്.
ഞാൻ കടി മറ്റേ കളിക്കുന്ന സമയത്ത് ഇതില്ല. അപ്പം അക്കാദമീസ് കുറേ വന്നിട്ടുണ്ട്. അച്ഛനമ്മമാർ ക്യാമ്പിൽ പിള്ളേരെ കൊണ്ടുവന്ന് വിട്ട് ഞാൻ പാരൻസിന് ഇപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട്. കാരണം കോവിഡിന് ശേഷം ഒന്നും കൂടി കൂടി ആരോഗ്യം റിലേറ്റഡ് ആയിട്ട് കുട്ടികളെ കൊണ്ടുവന്ന് വിടുക.
അതെ
പിന്നെ ഒരു ഫുട്ബോൾ പ്ലെയർ, ഒരു സ്പോർട്സ് താരം ഒരിക്കലും അത്ര മോശപ്പെട്ടവനാവില്ല. കാരണം അവനൊരു ഒരു റൊട്ടീനുണ്ട്, രാവിലെ എഴുന്നേൽക്കുക, പ്രാക്ടീസ് ചെയ്യുക. എൻ്റെ അടുത്തൊരു അമ്മയും മോനും കൂടി വന്നിട്ട് അവൻ അച്ഛൻ സെവൻസ് കളിക്കാൻ കാണാൻ കൊണ്ടുപോയിട്ട് അവൻ സെവൻസിലാണ്ട് കുടുങ്ങി, പഠിപ്പില്ല, ഒരു കൂട്ടുകുടുംബ. ഹെഡ്മിസ്ട്രസ് പറയണ അവൻ്റെ പഠിപ്പ് നിർത്തിയാലും കളി നിർത്തരുതെന്നാ, അത്രയും നല്ല പയ്യൻ. അങ്ങനെ അമ്മ പറഞ്ഞു വീട്ടിൽ നിന്ന് ചീത്ത വെക്കുകയാണ്. ഒരു ദിവസം ഞാനങ്ങോട്ട് ദേഷ്യം വന്നിട്ട് സാറേ ഇവനോട് ഇനി കളിക്കാൻ പോകരുത് പറഞ്ഞു. ഞാൻ ഇനി ഞാൻ മരിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് കെമിസ്ട്രി പഠിച്ച് തീർത്തിട്ട് കളിക്കാൻ പോയി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിർത്ത്, എന്താ പറഞ്ഞു ചോദിച്ചു. അരമണിക്കൂറിനുള്ളിൽ കെമിസ്ട്രി പഠിച്ച് തീർത്തിട്ട് പോയി, എന്നാൽ അവനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു നീ ഫുട്ബോൾ കളി നിർത്തുമെന്ന് ചോദിച്ചു. ഇല്ല സാറേ പറഞ്ഞു. ഞാൻ മരിക്കാനല്ലേ പറഞ്ഞു. എൻ്റെ ഉമ്മാക്ക് വീട്ടിൽ നിന്ന് നല്ല ചീത്ത കേൾക്കേണ്ടത് അറിയോ ചോദിച്ചു. അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നീ എത്ര മണിക്കൂർ വേണമെങ്കിൽ കളിച്ചോ, ഉമ്മാട് ഞാൻ പെർമിഷൻ മേടിച്ചാൽ ഈ ഉറങ്ങണ സമയം ഒഴിച്ച് ബാക്കിയെല്ലാം കളിക്കുക, പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു മണിക്കൂർ പഠിക്കുക, ഒറ്റ മണിക്കൂർ ഉമ്മാക്ക് വേണ്ടി പഠിക്കുക, ബാക്കി ഇരുപത്തിമൂന്ന് മണിക്കൂർ ഈ കളിക്കണേ കളിച്ചോ, ഇല്ലെങ്കിൽ ഉറങ്ങിക്കോ. മേടിച്ചു തരുമോന്ന് ചോദിച്ചു. ആ ഇവൻ ഇരുപത്തഞ്ചാം സ്ഥാനമുള്ളവൻ മൂന്നാം സ്ഥാനത്തെത്തി. കാരണം എന്താ അറിയോ, അരമണിക്കൂർ കൊണ്ട് പോയി കെമിസ്ട്രി പഠിച്ചുവെങ്കിൽ ഇവന് എന്നും ഒരു മണിക്കൂർ ഒന്ന് പഠിച്ചാൽ, അപ്പം നമ്മുടെ പഠനം ഇവൻ്റെ അമ്മയോടുള്ള ഇമോഷൻ അതിലുപരി ഇവൻ്റെ ഫുട്ബോളിലുള്ള സ്നേഹത്തോട് നമ്മൾ കെട്ടിട്ടു.
അതെ.
നീ ഒരു മണിക്കൂർ പഠിക്കുക, എത്ര മണി കളിച്ചോ, ഈ അവനിഷ്ടമുള്ള കാര്യം ബാക്കിയുള്ള സമയം മുഴുവൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ഇതിൻ്റെ മുകളിലിരിക്കാൻ തുടങ്ങി. അവൻ്റെ പഠനം മുകളിലേക്ക് പോയി. അപ്പോൾ കുട്ടികളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഇഷ്ടവുമായി നിങ്ങളുടെ പഠനത്തെ കെട്ടിയിടണം. പഠനത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഗെയിം കളിക്കലാവരുത്.
ഉം.
നിങ്ങളൊരു ഗെയിം ഡെവലപ്പർ ആകാൻ വേണ്ടി റിസർച്ച് ചെയ്യും. ഗെയിം ഡെവലപ്പർക്ക് നല്ല കാശാണ്.
അതെ.
അങ്ങനെ നിങ്ങളുടെ ക്രിയേറ്റീവ് സൈഡ് എപ്പോൾ നിങ്ങൾ പരിപോഷിപ്പിക്കാൻ തുടങ്ങുന്നുവോ ഈ ഡ്രഗിന്ന് നിങ്ങളുടെ ഡ്രഗ് ലൈഫാവും. അതല്ലെങ്കിൽ പുറത്ത് പലതും ഉണ്ടാവും. പിന്നെ മെൻ്റൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പ്രേമത്തിൽ കൊടുക്കും, പ്രേമം നേരെ ഇതിലേക്ക് എത്തിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കൗൺസിൽ ചെയ്യണ എല്ലാ കേസിലും വീട്ടിൽ പ്രശ്നമുണ്ട്.
ആ ഇപ്പോൾ അങ്ങ് പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആണ്. അപ്പോൾ ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ഈ കുട്ടീനെ, ഈ കുട്ടിയുടെ പാർട്ട്ണറിനെ പിടിക്കുകയാണ്, വീ നാട്ടുകാർ പിടിക്കുകയാണ്. അത് വലിയ കോംപ്ലിക്കേഷനായി. അപ്പോൾ അവളുടെ കൂട്ടുകാരി എന്ന നിലയ്ക്ക് എന്നെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഈ കുട്ടിയോട് ഞാനാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം, നീ എന്തുകൊണ്ടാണ്, എന്തിനാണ് നീ അവനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്, അത് എത്രത്തോളം മോശമായി എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിക്കുമ്പോൾ അവൾ പറയുന്നത്, എനിക്ക് വേറെ ആരാണ് എന്നെ സ്നേഹിക്കുന്നത്, ഏ, എൻ്റെ അച്ഛൻ കള്ളു കുടിക്കുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം അതിൻ്റെ ഉള്ളിലാണ്. അമ്മയ്ക്ക് മാനസികമായി പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അമ്മയും ആ സപ്പോർട്ട് തരുന്നില്ല, അനിയത്തി മിണ്ടാറില്ല. എനിക്ക് കുറച്ച് സ്നേഹം തന്നത് ഈ ഒരാളാണ്, അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ഇതേപോലെ ഞാൻ വേറൊരു സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ ജോലിയുടെ പ്രഷറാണ്, വീട്ടുകാരോടൊന്നും സംസാരിച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ പൈസ അയക്കണം, അല്ലെങ്കിൽ നാട്ടിലേക്ക് വരണം എന്നല്ല, വീട്ടിലേക്ക് പൈസ അയക്കണം, ഏഹ് ജോലിക്ക് പോ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യ്, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും എന്നാണ് പറയുന്നത്.
ഉം. ഉം, ഉം. ആ.
ഇവരാരും എന്നെ സമാധാനിപ്പിക്കുന്നതോ സന്തോഷിപ്പിക്കുന്നതോ ഇല്ല. അപ്പം ഞാൻ കള്ളു കുടിക്കാൻ തുടങ്ങി.
നേരത്തെ ശില്പ പറഞ്ഞതിൽ ഉത്തരവുണ്ട്. ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സാധനം ടൈമാണ്. എനിക്ക് ശില്പയ്ക്ക് വേണ്ടി as a sister time spend ചെയ്യാൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ as a parent time spend ചെയ്യാൻ കഴിയുമെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്നൊരാശ്വാസം ചെറുതല്ല. എന്ന് മനുഷ്യൻ മനുഷ്യനെ കേൾക്കാൻ തുടങ്ങുന്നു. കേൾവിക്ക് കൂടുതൽ vagrant word seeking a friendly ear എന്ന് പറയാം. അലഞ്ഞു തിരിയുന്ന വാക്ക് സൗഹൃദമുള്ള കാതിനെ തേടണം. എൻ്റെ അലഞ്ഞു തിരിയുന്ന വാക്ക് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ഫ്രസ്ട്രേഷനാണ്. ഇത് കേൾക്കാൻ സൗഹൃദമുള്ളൊരു കാതിനെ കിട്ടിയാൽ എൻ്റെ എല്ലാ പ്രശ്നവും തീരും. സൗഹൃദമുള്ള കാത് നമ്മുടെ സമൂഹത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം അവനവൻ്റെ കാര്യം. അതുകൊണ്ട് കുട്ടികളെ കേൾക്കുക. എൻ്റെ മകനെ ഞാൻ കേട്ടാൽ ഭാവിയിൽ അവൻ എന്നെ കേൾക്കും. ഇല്ലെങ്കിൽ ഞാൻ വല്ല വൃദ്ധസദനത്തിലുണ്ടാവും.
പക്ഷേ ഈ അച്ഛനും മകനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എനിക്ക് എല്ലായ്പ്പോഴും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഒരിക്കലും ഒരു ബോണ്ട് ഞാൻ കാണുന്നത് കുറവാണ്. ചില അച്ഛനെയും മ- മകനെയും ഞാൻ കാണാറുണ്ട് വളരെ ഫ്രണ്ട്ലി ആയി, ഇപ്പൊ നമ്മൾ ഈ ബ്രോഡാഡി എന്നൊക്കെ പറയുന്ന ഒരു സ് ഒരു രീതിയിലൊക്കെ ബന്ധങ്ങളുള്ള അച്ഛനും മകനുണ്ട്. പക്ഷെ അതേ സമയം രണ്ട് അറ്റങ്ങളിൽ ജീവിക്കുന്ന അച്ഛനും ഒരു വീട്ടിലാണെങ്കിലും അവർ താമസിക്കുന്ന രണ്ട് ധ്രുവങ്ങളിലാണെന്ന് തോന്നിപ്പോവും. കാരണം അച്ഛൻ എപ്പോഴും നമ്മൾ പറയും അച്ഛനിലേക്കുള്ളൊരു മീഡിയേറ്ററാണ് അമ്മ എന്ന് പറയുന്നത്. ഏ പക്ഷേ ആ മീഡിയേറ്ററുടെ ആവശ്യകത അവിടെ ഇല്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോ ആ, പെൺമക്കൾക്ക് അച്ഛന്മാരോടും ആൺമക്കൾക്ക് അമ്മമാരോടുമാണ് സ്നേഹം എന്ന് പറയുന്ന ഒരു മിഥ്യാധാരണ കുട്ടിക്കാലം മുതലേ നമ്മൾ നമ്മൾ ഫീഡഡ് ആണ്. അതുകൊണ്ടായിരിക്കാം മേ ബി അമ്മയോട് ആൺകുട്ടികൾക്ക് കുറച്ച് സ്നേഹം കൂടുതൽ എപ്പോഴും ഉണ്ടാകുന്നത്. പക്ഷേ ഈ അച്ഛന്മാരെയാണ് എനിക്ക് തോന്നുന്നു, അച്ഛന്മാരും മക്കളും തമ്മിൽ, ലൈക്ക് ആൺകുഞ്ഞുങ്ങളും തമ്മിൽ ഒരു വലിയ ബോണ്ട് ഉണ്ടെങ്കിൽ പകുതി പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് നല്ല രണ്ട് ആളുകളെ ലഭിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നേരത്തെ നമ്മളിത് എവിടെയോ സൂചിപ്പിച്ചു പോയി. ആൺകുട്ടികൾ ഒരു അഞ്ചാറ് ഏഴ് വയസ്സ് വരെ അച്ഛനുമായിട്ട് ഭയങ്കര അടുപ്പമാവും. കാരണം എവിടേക്ക് അവരെ കൊണ്ടുപോകുന്നതൊക്കെ ഒരുപക്ഷെ അച്ഛനായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് ഇവർ മുതിരും തോറും അച്ഛനും ഒരു ഗ്യാപ്പിടും, മക്കളിലും ഗ്യാപ്പ് വരും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് വരെ ആൺകുട്ടികളുമായി അത്രമാത്രം അടുപ്പത്തിൽ ജീവിച്ചിട്ട് ഈ പതിനാല് വയസ്സ് കഴിഞ്ഞാൽ ഇവരുടെ ഉള്ളിലെ ആൺകുട്ടിയുടെ അന്വേഷണത്തിലെയും പുതിയത് കണ്ടെത്താനുള്ള സാധനം കൊണ്ടിട്ട് അവനൊന്ന് അടുക്കും, ഒന്ന് അകന്നു പോകും. ഈ ഇത്രയും കാലം കൊണ്ടുവന്നിട്ടുള്ള അടുപ്പം കാരണം ഇവനൊന്ന് അകന്നു പോയാലും ഇവൻ എങ്ങോട്ട് വരും? തിരിച്ചു വരും.
തീർച്ചയായിട്ടും.
ഈ അടുപ്പമില്ലാത്ത പാരൻസ് ഈ അകന്നു പോലും പിന്നെ അങ്ങോട്ട് പോകും. അപ്പോൾ ആൺകുട്ടികളെ പത്ത് വയസ്സ് വരെ കൂടെ നിർത്തണം. ആ കൂടെ നിർത്തി അടുപ്പമുണ്ടാക്കിയാൽ അവർ പതിനാല് വയസ്സ് കഴിഞ്ഞാലും ഈ സാധനമൊക്കെ എന്തുണ്ടെങ്കിലും അച്ഛനോട് വിളിച്ചു ചോദിക്കും, ഇത് ചെയ്യട്ടെ എന്ന് ചോദിക്കും. അതല്ലെങ്കിൽ ഈ അടച്ചിട്ട് വളർത്തിയ പിള്ളേർ നോക്കിയിട്ടുണ്ടോ ഹോസ്റ്റലിൽ പോയാൽ ഇങ്ങനത്തെ ആൺപിള്ളേർ അവൻ ചിറക് വിരിച്ച് പറക്കും.
ഓ
പിന്നെ വരുമോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ സ്ട്രിക്റ്റ് ആവേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ പേരൻസ് അവരുടെ വാക്കിലാണ്. ഞാൻ എൻ്റെ മോനോട് പറയുന്ന വാക്കിൽ എനിക്ക് ബോധ്യം ഉണ്ടാവണം. മാതാ പിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞാൽ മാതാവും പിതാവും ഗുരുവും ദൈവം പറയുന്നത് പോലുള്ള വാക്കുകളെ കുട്ടികളോട് പറയാൻ പാടുള്ളൂ. മറ്റേ പിച്ചക്കാരോടൊക്കെ പോയിട്ട് ആ ഇവിടെ ആരുമില്ല എന്ന് പറയാറില്ലേ, അപ്പോൾ പിച്ചക്കാരൻ ചോദിക്കും പിന്നെ നിങ്ങളാരാ? ഇങ്ങനെയുള്ള മണ്ടത്തരാണ് നമ്മൾ സാധാരണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു സർക്കസിന് പോയപ്പോഴാണ് ഒരു വലിയ കാറിൽ വന്നിറങ്ങിയ അച്ഛനും മക്കളും, ചെറിയവനെ അച്ഛൻ പഠിപ്പിക്കുകയാണ്. അവിടെ ഗേറ്റിൽ ചോദിച്ചാൽ അഞ്ച് വയസ്സായി എന്ന് പറയണ്ട, മനസ്സിലായില്ലേ? നാല് നാലര എന്ന് പറഞ്ഞാൽ മതി, ആറ് വയസ്സൊന്നും പറയണ്ട. ഒരു നൂറ്റൻപത് രൂപ ലാഭത്തിന് വേണ്ടി നുണ പറയുക എന്നുള്ള നല്ലൊരു ക്വാളിറ്റി അച്ഛൻ മകനിലേക്ക് വെച്ചു കൊടുത്തു. നൂറ്റമ്പത് രൂപ അയാൾക്ക് ലാഭമായിരിക്കും, പക്ഷെ ഭാവിയിൽ അവൻ പതിനഞ്ച് ലക്ഷം കളയും. അപ്പോൾ വാക്കിൽ ശുദ്ധിയുള്ളവനാണ്, വാക്കിൻ്റെ പുറകിൽ മനസ്സ് ഒപ്പമുള്ളവനാണ് രക്ഷകർത്താവ്. കുഞ്ഞുങ്ങൾക്ക് രക്ഷ നൽകുന്നവർ അവരെയാണ് രക്ഷാകർത്തൃത്വം. എന്നിട്ട് പിന്നെ കർത്തൃത്വം ഞാനാണെന്ന് പറയരുത് കേട്ടോ. മറ്റേ രാമായണമൊക്കെ തുടങ്ങൂലേ, കർത്തൃത്വമോ ഭോക്തൃത്വമോ ഞാനല്ല, കർത്താവോ ഭോക്താവോ അല്ല. അതുപോലെ മക്കളെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ടത് ചെയ്യുക, അവരിന്നതാവണമെന്ന് ആ നല്ലൊരു സന്ദേശം മറ്റേ മറുമാനത്തിൽ കൊടുത്തത്.
ശാഠ്യം പിടിക്കാതിരിക്കുക.
ഓൻ തോറ്റു മിടുക്കനാ. ഇത് പറയൽ എല്ലാ പേരൻസിനും സാധ്യം. അവൻ്റെ മിടുക്കത്തരം അവൻ്റെ സ്നേഹത്തിലാണ് നമ്മൾ കണ്ടെത്തേണ്ടത്, അവൻ്റെ മാർക്കിലല്ല. അത് കണ്ടെത്തി പത്ത് വയസ്സ് വരെ അവർ ഒട്ടിപ്പിടിച്ച് നിർത്തിയാൽ പതിനാല് വയസ്സ് കഴിഞ്ഞാൽ അവർ തിരിച്ച് ഉറപ്പാ.
വരും. ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് വാർത്തകൾ ഇത്തരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിനൊരു പ്രതിവിധി, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ തിരിച്ച് നല്ലൊരു പാതയിലേക്ക് എത്തിക്കാൻ സാധിക്കുക?
നമ്മുടെ ഉള്ളിലേ ഒരു കുഞ്ഞുണ്ട്, ശില്പയുടെ ഉള്ളിലൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് മരിച്ച ശില്പ ആത്മഹത്യയാണ്. കാരണം എൻ്റെ ഉള്ളിലെ കുട്ടിത്തം നഷ്ടപ്പെട്ട ലോകത്തെ നോക്കാനുള്ള കൗതുകയ്ക്ക് പോയി. ഇവിടെയാണ് നമ്മൾ ലാലേട്ടനൊക്കെ മനോഹരമായിട്ട്, എന്തൊരു കൗതുകമാണ് മനുഷ്യന്, ഹായ് മായാലഹരി അങ്ങ് എഴുതിയതാണല്ലേ എന്നൊക്കെ നമുക്ക് പറയുമ്പോൾ തന്നെ അത് അദ്ദേഹത്തിൻ്റെ കൗതുകമാണ്. ഈ കൗതുകമുള്ള നമ്മുടെ ഉള്ളിലെ കുഞ്ഞിനെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ കുഞ്ഞുമായിട്ട് നമുക്ക് കണക്റ്റ് ആവാം. സാഡ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡർ എന്ന് ഡബ്ല്യു എച്ച് പറയുന്ന രോഗം. അത് മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു കരുതിയിട്ട് എൻ്റെ ഇഷ്ടങ്ങളൊന്നും ഞാൻ ചെയ്യാതിരിക്കുക. ഞാൻ കുട്ടികളെക്കുറിച്ചുള്ള കഥ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു കോളേജിലെ ടീച്ചർ ഇരുന്ന് കരയാണ് ക്ലാസ്സിൽ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചറുടെ ഹസ്ബൻഡ് ഒരു വക്കീലാണ്, മോള് അച്ഛനും കൂടിയുള്ള കളി ലോകത്തില്ലാത്ത ഭാഷ പറഞ്ഞ് കളിക്കുക, അവിടെ എന്നൊക്കെ എന്തെങ്കിലും പറയാം. അപ്പോൾ ഇയാൾ ഇതിനനുസരിച്ച് പ്രതികരിക്കും. ടീച്ചർ ടീച്ചറായതുകൊണ്ടും സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡർ ഉള്ളതുകൊണ്ടും ടീച്ചർ പറയും, എൻ്റെ വീട്ടിൽ വന്ന് നിങ്ങളുടെ മറ്റേ പ്രാന്തങ്ങളി വേണ്ട, മനുഷ്യനെ മാനം കെടുത്താൻ. ആരോടാവും കൂടുതൽ ഇഷ്ടം കുട്ടിക്ക്?
അച്ഛനോട്.
ആ, അതിൻ്റെ കാരണം അച്ഛൻ വക്കീലായതുകൊണ്ടല്ല, എന്ന് പറഞ്ഞ് കളിക്കണുണ്ട്. അപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടി ഗുളു പുളു കളു പുളു എന്നൊക്കെ അല്ലാതെ എന്താ പറഞ്ഞ് കളിക്കുക? രാവിലെ ഉമ്മ അടുത്ത് അടുക്കളയിൽ വന്നിരുന്നിട്ട് പറയണം, ഉമ്മ ഉക്രൈൻ റഷ്യയും യുദ്ധം കഴിഞ്ഞിട്ടില്ല അത്ര.
അമേരിക്കയിൽ ട്രംപാണല്ലേ, ഇതൊക്കെയാ കുട്ടി ചോദിക്കുക. നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് ഇടം കിട്ടണമെങ്കിൽ ഇന്ന് രാത്രി തുടങ്ങുക കളി. അത് അർത്ഥമില്ലാത്ത വാക്കുകളല്ല. ഈ അർത്ഥമില്ലാത്ത വാക്കുകൾ ഇന്ന് നിങ്ങൾ പുലമ്പാൻ ശ്രമിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വല്ല അർത്ഥം ഉണ്ടാക്കി തരും. രാത്രിക്ക് മെസ്സേജ് വന്നു, ശില്പ എനിക്ക് വല്ലാത്ത സന്തോഷം, ഇപ്പോൾ ഉമ്മാനെയും കളിക്കാൻ കൂട്ടുക എന്ന് മോള് പറയുന്നുണ്ട്. അപ്പോൾ മക്കള്, എൽ ഐ സിയുടെ ഒരു പരസ്യമുണ്ട്, പത്തൊമ്പത് വയസ്സിൽ നിങ്ങളുടെ മക്കളുടെ ദേഷ്യം കാണാൻ ഇത്ര ഭംഗിയില്ല പറഞ്ഞിട്ട് ഒരു ചെറിയ കുട്ടി ദേഷ്യപ്പെട്ടിരിക്കണം.
ഉം.
അപ്പോൾ മക്കളെ ചെറുപ്പത്തിൽ കളിക്കണമെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നുള്ള ഒരു ചിന്തയില്ലാതെ നമ്മുടെ ഉള്ളിലെ കുട്ടിയെ ഉണർത്തി വിടണം. അച്ഛൻ്റെ ഉള്ളിലെ കുഞ്ഞിന് പുറത്തെ സ്വന്തം കുഞ്ഞിനോട് കളിക്കാൻ കഴിഞ്ഞാൽ ജീവിതം മനോഹരം, രക്ഷാകർതൃത്വം സൂപ്പർ. അതല്ലാതെ അച്ഛൻ്റെ പുറത്തെ ഗൗരവക്കാരനെ ഉള്ളിലും വെച്ചിട്ട് മക്കളോട് കളിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ വൃദ്ധസദനം ഗ്യാരണ്ടീഡ്.
എന്തായാലും മാറ്റങ്ങൾ സമൂഹത്തിൽ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഒരുപാട് പേരോട് സംസാരിക്കാനും മാറ്റങ്ങൾ വരുത്താനും സാറിന് സാധിക്കട്ടെ.
Thank you.
Thank you.
അപ്പോൾ ഇത്രയും നേരം സംസാരിക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. പിന്നെ ഈ പാരൻറ്റിങ്ങും ഇതുപോലുള്ള കുട്ടികളുടെയും ടീച്ചർമാരുടെയും ഒക്കെ കഥകളും അനുഭവങ്ങളും വെച്ചിട്ടാണ് പുതിയ ഇംഗ്ലീഷ് പുസ്തകം വരാൻ പോകുന്നത്. അപ്പോൾ അതും പറ്റിയ ആൾക്കാർ വായിക്കട്ടെ. എല്ലാം നന്നാവട്ടെ. Thank you.